ഇവർക്കേ അവിടെ ആ സംഗതി കാണണം, ആ കറങ്ങണ കാണുന്നില്ലേ കാറ്റാടി യന്ത്രം. അപ്പൊ ഞങ്ങൾ ഇവിടെ നിർത്തി കൊടുത്തു വണ്ടി കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് കണ്ടാ പോരെ? കണ്ടോളി. അതാ
എനിക്ക് അതിന്റെ അടുത്ത് നിന്ന് കാണണം.
എനിക്ക് അതിൻ്റെ അടുത്തുനിന്ന് കാണണം.
കാണണം.
അങ്ങോട്ട് പോണോനെ, അത് കൊറേ ദൂരല്ലേ?
ആ, എനിക്കത് കാണണം അടുത്ത് പോയിട്ട്.
അത് കൊറേ ദൂരെയാണ്, ഇവിടെ അടുത്തായിട്ട് തോന്നണാണ് നമുക്ക്.
എനിക്ക് അങ്ങോട്ട് പോകണം. എനിക്ക് അങ്ങോട്ട് പോയിട്ട് കാണണം അടുത്തുനിന്ന്.
അടുത്തത് കാണാനാ?
ആ
എന്നാ പിന്നെ നമുക്ക് പോയി കാണിച്ചു കൊടുക്കേ. പോകേ നമുക്കെന്നാ ഒന്ന് പോവല്ലെന്നാ പോയി നോക്കുക.
ആ
കുട്ടികളെ ആഗ്രഹമല്ലേ നമ്മള് നടത്തി കൊടുക്കണ്ടേ? ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഇപ്പോഴല്ലേ ഓൽക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് പോയി കാണിച്ചു കൊടുക്കാം. നമുക്ക് പോയി നോക്കാം എവിടെയാന്നുള്ളത്.
ഇതെവിടെയാ സ്ഥലം എന്നറിയോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല.
ഏ ഏത് ജില്ലയാണെന്നറിയോ?
പാലക്കാട്
ഇത് പാലക്കാട് ജില്ല,
പാലക്കാട് ജില്ലയിലോ? അതെന്താ സംഭവം?
കാറ്റാടി യന്ത്രം.
ഏ
കാറ്റാടി യന്ത്രം.
കാറ്റാടി യന്ത്രം.
കണ്ടോ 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 കണ്ടോ?
ആ ആ ചോട്ടിൽ പോണം,
ഏ ഇത്ര അടുത്തുനിന്ന് കണ്ടാ പോരെ? ആണ്ട അത്ര ദൂരത്തുനിന്ന് കാണുന്നില്ല അത്.
അടുത്ത് പോണം.
ഏതായാലും പോയൊക്കെ ചേട്ടായിയേ, നമ്മള് ഇതുവരെ വന്നല്ലേ, ഓലൊരു പൂതിയല്ലേ, കൊണ്ടുപോയി കാട്ടി കൊടുക്കാം നമുക്ക്. നമ്മള് പോണതിനനുസരിച്ച് ഇങ്ങനെ ഇതാ അതിങ്ങനെ ഈ സൈഡിലോട്ടാ വരുന്നത് കണ്ടോ.
വലിയ
നേരെ പിടി.
നമുക്ക് പോയി നോക്കുക. നമ്മള് അത് കാ കാറ്റാടി യന്ത്രം കണ്ടിട്ട് എങ്ങനെ തെരഞ്ഞു പോന്ന് പോന്നത് അങ്ങനെ വന്ന് നമ്മളിതേ കിൻഫ്ര പാർക്ക് എന്ന് പറഞ്ഞ ഇവിടെ എത്തിയപ്പോ നമ്മള് ഇത് കണ്ടോ, ഇവിടെ വരുമ്പോ ദേ ഇഷ്ടം പോലെ കാറ്റാടി യന്ത്രങ്ങൾ അങ്ങനെ നിരന്ന് കിടക്കുക, വലിയ വലിയത്.
അങ്ങ് വരെ ഉണ്ടല്ലേ?
അപ്പൊ ഇറങ്ങി പോയിട്ട് തന്നെ കാണാം നമുക്ക്.
കൊറേ
സ്മോൾ ഉണ്ട്.
കൊറേ ഉണ്ട് വലിയത്.
Small small smaller smallest.
നല്ല രസമുണ്ട്.
ചേച്ചി, അത് നോക്ക്.
ആ, അതെന്താ?
കാറ്റാട്ടി.
കാറ്റാടി യന്ത്രം അല്ലേ?
ആ
രസമുണ്ടോ?
ആ
സൂപ്പർ അല്ലേ?
ആ
അതെന്തിനാ ഉണ്ടാക്കണേ?
അത് കാറ്റിന് അനുസരിച്ചാ ഇങ്ങനെ അത് കറങ്ങണേ.
ആണോ?
ആ
കറണ്ട് ഉണ്ടാക്കുന്നതല്ലേ?
ആ
എനിക്ക് ഇഷ്ടപ്പെട്ടോ?
ആ ആ നിനക്ക് ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ അല്ലേ? ആ
അതിനെത്ര മൂന്ന് ചിറകുണ്ടല്ലോ.
ആ, അത് കറങ്ങുമ്പോ ഒരൊച്ച കേട്ടോ.
ആ
ആ
ഹെലികോപ്റ്ററിന്റെ സൗണ്ട് മാതിരിക്കുണ്ട്.
ആ, അങ്ങ് വരെ ഉണ്ട് കൊറേ.
ആ.
അതാക്കണ കണ്ടോളി, ഇത്രയും അടുത്തുനിന്നേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. വലിയതല്ലേ?
ആ.
അവിടുന്ന് കണ്ടപ്പോ ഇത്രയൊന്നും ഇല്ലെന്നല്ലോ, ഇപ്പൊ ഇതാ വലിയതാണ്.
ഇല്ല. കണ്ണിന്
ആ കറങ്ങുമ്മാണ്ട ഒരു സൗണ്ട് കേട്ടോ,
വെയിലടിച്ചിട്ട് കണ്ണിൽ വെള്ളം നിറയും.
കണ്ണിലോട്ട് വെയിലടിക്കേ.
ഉം.
വലിയതാണ്, എന്തേലും വലുതാണോ.
ആ. അതിന്റെ ഉള്ളിലോട്ട് നമ്മളെ വിടൂല അല്ലേ?
അതിന്റെ ഉള്ളിലോട്ട് കേറാൻ പറ്റൂല, അവിടെ കൊറേ സെക്യൂരിറ്റി ഒക്കെ നിക്കുന്നുണ്ട്. അത് നോക്കിയാ കറങ്ങുമ്പോ സൗണ്ട്
ആ.
എത്രങ്ങാനും വലുതാണോ അത്. നമ്മള് ദൂരെ നിന്നൊക്കെ കാണുമ്പോ ചെറിയതാണ്, അടുത്തേക്ക് വരുമ്പോ എത്രങ്ങാനും വലിയതാ. അത് ഈ കാറ്റിനനുസരിച്ചാണ് ഇങ്ങനെ കറങ്ങുക.
ആണോ? ഇതെന്തിനാ ഇങ്ങനെ കറക്കണേ?
അത് കാറ്റിന്റെ ഇതിനനുസരിച്ച് സ്പീഡിനനുസരിച്ചാണ് ഇങ്ങനെ കറങ്ങുക.
ഇതെന്തിനു പറ്റിയ ഈ സാധനമൊക്കെ?
അത് കറണ്ട് ഉൽപ്പാദിപ്പിക്കണാണിതേ.
ആണോ?
ആ KINFRA integrated industrial and textile park
ആ. അങ്ങ് വരെ ഉണ്ടല്ലേ കൊറേ
അങ്ങ് വരെ ഉണ്ട്, അതിലൊക്കെ ഉണ്ട്.
നീണ്ടു കിടക്കത് സ്ഥലം.
ആ അവിടെ കണ്ടോ വലിയ ബിൽഡിംഗ് ഒക്കെ.
ഉം.
അപ്പൊ ഇവരൊരാഗ്രഹം അത് കാണണം. അപ്പൊ കൊണ്ടുവന്ന് ഇവിടെ അതിന്റെ ചോട്ടിൽ വന്ന് കാണിച്ചു കൊടുത്തു ഞങ്ങള്. ഇപ്പൊ കണ്ടിങ്ങനെ അതിന്റെ ആ ഒരു ഇൻട്രസ്റ്റിൽ ഇങ്ങനെ നടക്കാണ് ഇപ്പൊ രണ്ടും. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഇപ്പൊ സ്പീഡിൽ ഇറങ്ങുന്നത്.
അപ്പൊ ഇനിയിപ്പോ അവർക്ക് വേറെ എവിടേക്കോ പോണം എന്നൊക്കെ പറയുന്നുണ്ട്, ഡാമിലൊക്കെ പോണം പറയുന്നുണ്ട്.
നേരത്തെ ചെറിയ സ്പീഡിലാ കറങ്ങി.
പറ്റും പോലൊക്കെ നമുക്ക് കഴിയുന്ന പോലൊക്കെ കാണിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.